അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ദേഷ്യത്തെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും ദേഷ്യം വരാറുണ്ട് അല്ലേ? ദേഷ്യം വരാത്ത മനുഷ്യരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. ദേഷ്യം കൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. യാതൊരു തരത്തിലുള്ള നന്മകളും നമുക്കുണ്ടാകുന്നില്ല. ദേഷ്യം കാരണം പല ബന്ധങ്ങളും തകർന്നു പോയിട്ടുണ്ട്. പല ദാമ്പത്യ ജീവിതങ്ങളും തകർന്നു പോയതിൻ്റെ പിന്നിലെ ഒരു കാരണം പങ്കാളിയിലെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദേഷ്യമാണ്. ദേഷ്യപ്പെടുമ്പോൾ പറഞ്ഞു പോകുന്ന വാക്കുകൾ, ചെയ്തു പോകുന്ന പ്രവൃത്തികൾ, അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യക്തിയുടെ മനസ്സിലെ ആഘാതം ചെറുതൊന്നുമായിരിക്കില്ല. ദേഷ്യം മാറുമ്പോൾ പറഞ്ഞ വ്യക്തിക്ക് ഒരുപക്ഷെ അതെല്ലാം മറന്നു പോയിരിക്കാം. പക്ഷേ കേട്ടുകൊണ്ടിരുന്ന വ്യക്തിക്ക് അതൊരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അതേപോലെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ദേഷ്യങ്ങൾ, എത്രയോ സഹോദര ബന്ധങ്ങൾ ദേഷ്യം കാരണം തകർന്നു പോയിരിക്കുന്നു. പലർക്കും നല്ല കൂട്ടുകാർ, അയൽപക്കക്കാർ നഷ്ടപ്പെട്ടതിൻ്റെ പിന്നിലെ ഒരു കാരണം അവരുടെ ദേഷ്യമാണ്. ആ കുറച്ച് സമയത്തെ ദേഷ്യത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതല്ലെങ്കിൽ വിഷമങ്ങൾ നമ്മെ നിരന്തരം വേട്ടയാടുന്നതായിരിക്കും. കാരണം നമുക്ക് ദേഷ്യം കൊണ്ട് നഷ്ടങ്ങളെ ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ദേഷ്യം എപ്പോഴും നിയന്ത്രിക്കുക. നമ്മുടെ സ്നേഹബന്ധങ്ങൾ നിലനിൽക്കാൻ നമ്മൾ നിർബന്ധമായും പാലിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ദേഷ്യം, അമിതമായ ദേഷ്യം നിയന്ത്രിക്കുക എന്നതാണ്. നിങ്ങൾക്ക് അമിതമായി ദേഷ്യം വരുമ്പോൾ, നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾക്ക് ദേഷ്യമുണ്ടാകുമ്പോഴെല്ലാം നിങ്ങൾ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതായത് ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദേഷ്യം വരുമ്പോഴെല്ലാം അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് നിങ്ങൾ ഉരുവിടുകയാണെങ്കിൽ നിങ്ങളുടെ ദേഷ്യം അടങ്ങുകയും നിങ്ങൾ ശാന്തനാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദേഷ്യം മൂലം നിങ്ങൾക്ക് യാതൊരു നഷ്ടവും ഉണ്ടാവുന്നതല്ല. തീർച്ചയായും നിങ്ങളിത് ചെയ്തു നോക്കൂ, നിങ്ങളിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കും. നിങ്ങളിൽ ദേഷ്യമുണ്ടാകുമ്പോഴെല്ലാം നിങ്ങളിത് പരീക്ഷിച്ചു നോക്കുക. നിങ്ങളിൽ വലിയ മാറ്റം സംഭവിക്കട്ടെ. ദേഷ്യം കാരണം ഒരു സ്നേഹബന്ധങ്ങളും തകരാതിരിക്കട്ടെ. ഒരാളുടെയും മനസ്സ് വേദനിക്കാതിരിക്കട്ടെ. ആമീൻ. നാളെ നമുക്ക് മറ്റൊരു പ്രാർത്ഥനയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.